തത്തവിധം തത്തവിധം തത്ത. റസാക്കേ, ഇജ്ജ് നട നിന്നാ.
എന്തമ്മാ?
നിന്റെ കുൽസു 2000 റുപ്യ ചോദിച്ചിട്ട് കൊടുത്തില്ലായിരുന്നു.
എന്താ എന്റെ അടുത്ത് 2000 റുപ്യ? ഞാൻ എന്താ പൈസ ഉണക്കാട്ടിക്ക?
ഇജ്ജ് ഉണക്കാട്ടുണ്ടോ ഒലിമ്പാട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയണ്ട. ഓളെന്റെ പെങ്ങളല്ലടാ ഹിമാറെ.
രാവിലെ തന്നെ തുടങ്ങി.
ഹേ, ഇങ്ങനെ പിസ്കന്മാരായ ആങ്ങളാരുണ്ടെങ്കിലും. ഇനി ഇജ്ജ് പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും വേണ്ട. ഓള് പൊരപ്പണി തുടങ്ങിക്കിന്. അന്നെ കണ്ടിട്ടാണ് ഓള് പൊരപ്പണി തുടങ്ങിക്കുന്നത്.
എന്നെ കണ്ടിട്ടോ? പടച്ച തമ്പുരാൻ, ഈ നാട്ടിലുള്ള പെങ്ങന്മാരൊക്കെ ഈ ആങ്ങളാരെ കണ്ടിട്ട് വീട് തുടങ്ങണ എന്തിനാ? ഞങ്ങളെന്താ പൈസ എടുക്കണ മിഷനോ?
പിന്നെ അന്നെ ഇനിയും കണ്ടിട്ടല്ലാണ്ട് എന്റെ കുട്ടി ആരെ കണ്ടിട്ടാടാ പൊരപ്പണി തുടങ്ങേണ്ടത്? എന്റെ പതിരിങ്ങളെ, എന്റെ കുൽസുവിന്റെ വാപ്പുണ്ടെന്നെങ്കിൽ എനിക്ക് ഇതൊന്നും കാണേണ്ടി വരുന്നില്ല.
പൊന്നാരന്റെ അമ്മ, ഈ കുലുസുവിന്റെ വാപ്പഞ്ഞല്ലേ എന്റെയും വാപ്പ.
അതിന് അനക്കാ വിചാരം ഉണ്ടോ നമുക്ക്? ആ നെളിച്ചി എന്റെ ഭാര്യ ഇവിടെ വന്ന് കയറിയ പിന്നെ അന്നൊട്ടിച്ചൊരു പെങ്കോന്തനായിക്കണ്.
ഹൈ.
ഒക്കെ ഓളെ കൈവശാണ്. ഇത് ജാലുമുറി. അതുണ്ട് തലയിലായോ? തോന്നിയാസം പറഞ്ഞാണ്ടല്ലോ, ഭർത്താവിന്റെ മുമ്പിൽ നിന്ന് ഞാൻ നോക്കൂല. നിങ്ങളുടെ കുൽസുന്റെ പരപ്പണിക്കേ ഫുൾ ടൈൽസിന്റെ വർക്ക് എന്റെ കാക്കുവാണ് ചെയ്തു കൊടുത്തത്.
ഞാനോ? എടി ബലാലെ, ടൈൽസ് വാങ്ങേണ്ട പൈസ ഒന്നും നിന്റെ കയ്യിലില്ല.
അതിനത്ര പൈസ ഒന്നും ആവൂല. നല്ല ക്വാളിറ്റി ടൈൽസ് ഇത്ര വില കുറവിന് കിട്ടുന്ന വേറെ കടണ്ടോന്ന് സംശയമാണ്. പിന്നെ എനിക്ക് എല്ലാവരോടും പറഞ്ഞെടുക്കും ചെയ്യാലോ, പെങ്ങളെ വീട് പണിക്ക് ഫുൾ ടൈൽസിന്റെ വർക്ക് എന്റെ കാക്കു ചെയ്തത്.
എന്നാ പോയോക്ക.
അനിയത്തിക്ക് ടൈലെടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കാക്കും പോയത് മലപ്പുറം എരമംഗലത്തുള്ള സ്റ്റോൺ ഫാക്ടറിയിലേക്കാണ്. മനോഹരമായ ഡിസൈൻസിലുള്ള ടൈലുകൾ കസ്റ്റമറിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നൽകുന്നു എന്നത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. വീട് പണിയിൽ നമുക്ക് ഏറ്റവും ലാഭം നോക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ടൈൽ വർക്ക്. ലാഭം നോക്കുമ്പോൾ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയുണ്ടാവരുത്. സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണ് ഇവർ നമുക്ക് നൽകുന്നത്. സ്വന്തമായി വീട് പണി ചെയ്ത ചെറിയൊരു എക്സ്പീരിയൻസ് എനിക്കും കാക്കൂനും ഉണ്ട്. ഇതുപോലെ ലാഭവും ക്വാളിറ്റിയും നോക്കി ഞങ്ങളും ധാരാളം നടന്നിട്ടുണ്ട്. ലാഭവും ക്വാളിറ്റിയും നോക്കി ടൈല് വാങ്ങാനിരിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് മലപ്പുറം എരമംഗലത്തുള്ള ഈ സ്റ്റോൺ ഫാക്ടറി. ഈ കാണുന്ന 4 4 സൈസിൽ വരുന്ന ടൈല് ഇവർ നൽകുന്നത് 34 രൂപ മുതലാണ്. 4 2 സൈസിൽ വരുന്ന ടൈല് ഇവർ നൽകുന്നത് 29 രൂപ മുതലാണ്. മുറ്റത്ത് വിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺസും ഇവിടെ അവൈലബിൾ ആണ്. ടൈല് മാത്രമല്ല, ഗ്രാനൈറ്റ്, മാർബിൾസ് എന്നിവയും ഇവിടെ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റോൺ ഫാക്ടറിയെ കോൺടാക്ട് ചെയ്യൂ.